Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സംസാരമുണ്ട്. അതിൽ ഗബ്രി ഏഹ്, ജാസ്മിൻ തളർന്നിരിക്കുന്നത് കണ്ടിട്ട് മോട്ടിവേഷൻ ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഏഹ്, ഗബ്രി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വളരെ മെച്യൂറായിട്ടാണ് കേട്ടോ ഗബ്രി സംസാരിക്കുന്നത്. ശരിക്കും ടോപ്പ് ഫൈവിൽ അർഹനായ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. പക്ഷേ ചില കാരണങ്ങളാൽ പുറത്താകപ്പെട്ടു. അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇപ്പോൾ ഗബ്രി പറയുന്നത് ആ, ജാസ്മിനോട്, നീ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ജയിച്ചതുപോലെയാണ്. ജാസ്മിൻ ഇല്ലെങ്കിൽ ഗബ്രിയുമില്ല. പിന്നെ നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് പുല്ലാണ്. ഏഹ് പക്ഷെ നിന്നെ ഞാൻ തള്ളിപ്പറയില്ല. ആരൊക്കെ തള്ളി പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അതോടൊപ്പം തന്നെ നിന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാവും, അത് അവർക്ക് നിന്റെ വാല്യൂ അറിയാത്തതുകൊണ്ടാണ്. ഏഹ് നിന്നെ സ്നേഹിച്ചവർ നിന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാവും, അവർക്ക് നിന്റെ സ്നേഹം അറിയാത്തതുകൊണ്ടാണ് അവർ തള്ളി പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ തള്ളിപ്പറയില്ല. ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. നീ ഏഹ്, ലോകത്താരെയും വിശ്വസിക്കരുത്, ഈവൻ എന്നെ പോലും വിശ്വസിക്കരുത്. നീ വിശ്വസിക്കേണ്ടത് നിന്റെ ഫാമിലിയാണ്. നിന്റെ ഫാമിലിയെയാണ് ചേർത്ത് നിർത്തേണ്ടത്. നല്ല കാര്യങ്ങളാണ് ഏഹ്, ശരിക്കും ഗബ്രി പറഞ്ഞു കൊടുക്കുന്നത്. ശരിക്കും ഏഹ്, ജാസ്മിന് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഗബ്രി പറഞ്ഞു കൊടുക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പ്രേക്ഷകരെ, നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തതെന്ന് കൂടെ വീഡിയോയുടെ ഇടയിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.